ഫഇന്ന മഅൽ ഉസ്രി യുസ്റ, അപ്പോൾ അതിനാൽ തീർച്ചയായും പ്രയാസത്തോടൊപ്പം എളുപ്പമുണ്ട്. ഏതിനാൽ, എപ്പോൾ? അതിനീ പരിശുദ്ധ ഖുർആൻ ഈ സൂറത്ത് അവതരിപ്പിക്കപ്പെട്ട പശ്ചാത്തലം നമ്മളൊന്ന് പരിശോധിക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാകും എപ്പോൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും അതികഠിനമായ പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുചരന്മാരെയും ശത്രുക്കൾ നിരന്തരമായി മർദ്ദനങ്ങൾക്കും പീഡനങ്ങൾക്കും ഇരയാക്കിക്കൊണ്ടിരിക്കെയാണ് അള്ളാഹു ആകാശ ലോകത്ത് നിന്ന് ആശ്വാസത്തിന്റെ വാക്കുകളുമായി ഈ സൂറത്തുകൾ അവതരിപ്പിക്കപ്പെടുന്നത്. സൂറത്തുൽ ളുഹയും സൂറത്തു ശർഹും. തുടക്കത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ലഹ്റക്. ഇതാണ് ആദ്യത്തെ മൂന്നായത്ത്. പിന്നീട് വറഫഅനാ ലക ദിക്റക്, ഇതാണ് ആദ്യത്തെ നാലായത്തുകൾ. നീ ഇപ്പോൾ പ്രയാസം അനുഭവിക്കുന്നുണ്ട്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്, ശരിയാണ്. പക്ഷേ നീ ഒന്ന് ആലോചിച്ചു നോക്കൂ, നിന്റെ ഹൃദയം അള്ളാഹു തരളിതമാക്കി തന്നില്ലേ, വിശാലമാക്കി തന്നില്ലേ? നിന്റെ മുതുകിനെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കൊണ്ടിരുന്ന ആ ഭാരം ഞാൻ ഇറക്കി വെച്ച് തന്നില്ലേ? അതാലോചിച്ചു നോക്കൂ. നിന്റെ കീർത്തി, നിന്റെ പേര്, നീ ഒരു മുഹമ്മദ് ബിനു അബ്ദുല്ലയായിരുന്നു, അബ്ദുള്ളയുടെ മകൻ മുഹമ്മദായിരുന്നു. പക്ഷെ ഇപ്പോൾ മുഹമ്മദുൻ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂലായ മുഹമ്മദായി മാറിയില്ലേ? വറഫഅനാ ലക ദിക്റക്, നിന്റെ കീർത്തി, നിന്റെ പേര് ഞാനിതാ ഉയർത്തി തന്നില്ലേ? അപ്പൊ നീ പ്രയാസം അനുഭവിക്കുമ്പോഴും പോസിറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കുക, നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കുക. അതും ജീവിതത്തിൽ വന്നത് തന്നെയാണല്ലോ. എന്നിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഫഇന്ന മഅൽ ഉസ്രി യുസ്റ, അതുകൊണ്ട്, അതിനാൽ നീ മനസ്സിലാക്കണം, പ്രയാസത്തോടൊപ്പം എളുപ്പമുണ്ട്. അപ്പൊ ഫ എന്ന് പറഞ്ഞാൽ അതാണ് പശ്ചാത്തലം. ഇനി ഇന്ന, ഇന്ന എന്നത് അറബിയിൽ തഅ്കീദിന് വേണ്ടി, ഉറപ്പിക്കാൻ വേണ്ടി, ഇസാലത്തു ശക്കിന് വേണ്ടി, സംശയമില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഇന്ന. അതിനർത്ഥം തീർച്ചയായും, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട എന്നാണ് ഇന്ന എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ ഫഇന്ന മഅൽ ഉസ്രി യുസ്റ, ഒരു സംശയവും വേണ്ട, ഉറപ്പാണ്, തീർച്ചയാണ്, പ്രയാസത്തോടൊപ്പം എളുപ്പമുണ്ട്. അടുത്ത വാക്ക് മഅ എന്നാണ്. മഅ എന്ന വാക്കിനും ഈ സവിശേഷമായ സാഹചര്യത്തിൽ പ്രത്യേകമായ അർത്ഥമുണ്ട്. അതുകൂടി മനസ്സിലാക്കുമ്പോഴാണ് ഈ ആയത്ത് നമുക്ക് ഉൾക്കൊള്ളാനും അനുഭവിക്കാനും കഴിയുക.
മഅൽ ഉസ്രി യുസ്റ എന്നാണ്. ഉസ്റിനോടൊപ്പം മഅയ്യത്ത് എന്നാണ് പറയുക. അതിനോടൊപ്പം അതിൽ ഉൾച്ചേർന്ന് കിടക്കുന്നതാണ്. പ്രയാസം അനുഭവിച്ചതിന് ശേഷം എളുപ്പമുണ്ട് എന്നല്ല അള്ളാഹു പറഞ്ഞത്. പ്രയാസത്തിന്റെ കൂടെ തന്നെ എളുപ്പമുണ്ട്. സാധാരണ നമ്മൾ പറയാറുള്ളത് ഒരു കയറ്റം കയറിയാൽ പിന്നെ ഒരു ഇറക്കമുണ്ട് എന്നാണ് പറയാറുള്ളത്. അങ്ങനെ പറയാറുണ്ട്, അത് ശരിയുമാണ്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അതല്ല, കയറ്റത്തിൽ തന്നെ ഇറക്കമുണ്ട് എന്നാണ്. ഫഇന്ന മഅൽ ഉസ്രി യുസ്റ എന്നാണ്. കയറ്റത്തിന്റെ കൂടെ തന്നെ, ബുദ്ധിമുട്ടിന്റെ അകത്ത് തന്നെ, ബുദ്ധിമുട്ടിന്റെ ഒപ്പം തന്നെ എളുപ്പമുണ്ട്. ബുദ്ധിമുട്ട് കഴിഞ്ഞിട്ടല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണമെങ്കിൽ ഫഇന്ന ബഅദൽ ഉസ്രി യുസ്റ എന്ന് പറയാമായിരുന്നു. പക്ഷെ അങ്ങനെയല്ല അള്ളാഹ് പറഞ്ഞത്. ഫഇന്ന മഅൽ ഉസ്രി യുസ്റ, പ്രയാസത്തോടൊപ്പം തന്നെ, അതിനോടൊട്ടിച്ചേർന്നുകൊണ്ട് തന്നെ എളുപ്പമുണ്ട്. അതുകൊണ്ടൊരു ബുദ്ധിമുട്ട് വരുമ്പോ അതിനകത്ത് എളുപ്പമുണ്ട് എന്ന് നീ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്തിൽ നമ്മളോട് പറയുന്നുണ്ട്, നോമ്പിന്റെ പശ്ചാത്തലത്തിലാണ് അള്ളാഹു അത് പറയുന്നത്. യുരീദുല്ലാഹു ബികുമുൽ യുസ്റ വലാ യുരീദു ബികുമുൽ ഉസ്ർ. അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ അള്ളാഹു നിങ്ങളെ കഷ്ടപ്പെടുത്താനോ പ്രയാസപ്പെടുത്താനോ ഉദ്ദേശിക്കുന്നില്ല. എളുപ്പമാണ് വേണ്ടത്. അതുകൊണ്ട് എളുപ്പമുണ്ട്. ചിലപ്പോൾ ചില കാര്യങ്ങൾ നോമ്പെടുക്കുമ്പോൾ ചില പ്രയാസമുണ്ട് എന്ന് തോന്നിയാലും ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഒരുപാട് ഒരുപാട് എളുപ്പം, ഒരുപാട് ഒരുപാട് വെളിച്ചം അതുവഴി നിങ്ങൾക്ക് കിട്ടും. അപ്പൊ പ്രയാസത്തിന്റെ കൂടെ തന്നെ എളുപ്പമുണ്ട് എന്നല്ല, പ്രയാസം തന്നെ എളുപ്പമാണ്. പ്രയാസം ഒരർത്ഥത്തിൽ നല്ലതാണ്, കാരണം അത് എളുപ്പം കൊണ്ടുവരും. പ്രയാസം തന്നെ എളുപ്പമാണ്. പരസ്യത്തിൽ പറയാറില്ലേ, കറ നല്ലതാണ് എന്ന് പറയുന്നതുപോലെ ജീവിതത്തിൽ പ്രയാസം നല്ലതാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. അല്ല, പ്രയാസമുണ്ടാകുമെന്ന് തന്നെയാണ് അള്ളാഹു പറയുന്നത്. അതിന്റെ മുമ്പിൽ പകച്ച് ആകെ അന്തം വിട്ട് അന്താളിച്ചു പോയി ആത്മഹത്യ ചെയ്യുകയല്ല. പകരം ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ പ്രതിസന്ധിയുടെ അകത്തും, നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ ബുദ്ധിമുട്ടിന്റെ അകത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പം ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. തളരരുത്, തകർന്നു പോകരുത്. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് അനുഭവിക്കേണ്ടി വരും. അവിടെയൊക്കെ ഈ വാക്യം ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഇന്ന മഅൽ ഉസ്രി യുസ്റ എന്ന ഈ അള്ളാഹു ആവർത്തിച്ച് പറഞ്ഞ കാര്യം നമ്മൾ നമ്മളുടെ മനസ്സിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ഉരുവിട്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് എളുപ്പം എന്ന് പറയുന്നത് പ്രയാസത്തിന്റെ കൂടപ്പിറപ്പാണ്. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പ്രയാസമില്ലാതെ എളുപ്പം ഉണ്ടാവില്ല. അങ്ങനെ എളുപ്പം വെറുതെ കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. ആ ബുദ്ധിമുട്ടിയാലേ എളുപ്പം കിട്ടുകയുള്ളൂ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇനി ഇതിന്റെ അവസാനത്തെ രണ്ട് വാക്കുകൾ ഉസ്ർ, യുസ്ർ. ഉസ്റിന്റെ മുമ്പ് അൽ എന്ന് ചേർത്തിട്ടുണ്ട്. അറബി ഗ്രാമറിൽ ഇതിന് നെക്കിറ മഅരിഫ എന്ന് പറയും. നെക്കിറ എന്ന് പറഞ്ഞാൽ അല്ലില്ലാത്ത നൗണ്, അതിനാണ് നെക്കിറ എന്ന് പറയാ. അപരിചിതമായ വാക്കുകൾ, നാമങ്ങൾ. എന്നാൽ അല്ല് ചേർത്താൽ അതിനെ മഅരിഫ എന്നാണ് പറയാ. അതായത് അത് സ്പെസിഫിക് ആണ്. ഇംഗ്ലീഷിലെ ആർട്ടിക്കിളിൽ ദി എന്ന ആർട്ടിക്കിൾ ചേർക്കാറില്ലേ? The student, student എന്ന് പറഞ്ഞാലും the student എന്ന് പറഞ്ഞാലും വ്യത്യാസമുണ്ട്. സ്റ്റുഡന്റ് എന്ന് പറഞ്ഞാൽ ഏതോ ഒരു വിദ്യാർത്ഥി, the student എന്ന് പറയുമ്പോൾ ആ ഒരു വിദ്യാർത്ഥി എന്ന പ്രത്യേകത. ഇതേ സംഗതി തന്നെയാണ് അറബിയിൽ അൽ എന്ന് ചേർത്താൽ. ഇപ്പൊ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് വാക്ക് പ്രയോഗിച്ചിട്ടുണ്ട്. അന്ന് ഒന്ന് ഉസർ, മറ്റൊന്ന് യുസർ. ഉസറിന്റെ മുമ്പിൽ അൽ ഉസർ എന്ന് ചേർത്തിട്ടുണ്ട്, യുസറിന് അല്ലില്ല. ഫഇന്ന മഅൽ ഉസ്രി യുസ്റ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നീ അനുഭവിക്കുന്ന പ്രയാസത്തിൽ നീ അറിയാത്ത എളുപ്പമുണ്ട് എന്നാണ്. പ്രയാസം എന്താണെന്ന് നമുക്കറിയാം. ചില ആളുകൾ ബുദ്ധിമുട്ട് വരുമ്പോ അങ്ങ് പടച്ചവനെ പഴി പറയും. പ്രയാസം വരുമ്പോ അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കും. ഇതെന്തൊരു അള്ളാഹുവാണ്, എന്തൊരു കഷ്ടപ്പാടാണിത്, എന്തൊരു ദുരിതമാണിത് എന്നൊക്കെ പറഞ്ഞ് പടച്ചവനെ കുറ്റം പറയും. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നീ ഇപ്പോൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അതൊരു പക്ഷേ മാനസികമാകാം, ശാരീരികമാകാം, സാമ്പത്തികമാകാം. ഈ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ടിൽ നീ അറിയാത്ത എളുപ്പമുണ്ട്. അൽ ഉസ്റിൽ യുസ്റുണ്ട്. കാരണം ഉസ്ർ എന്ന് പറയുന്നത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസമാണ്, അത് നമുക്കറിയാം എന്താണെന്നറിയാം. പക്ഷെ നിനക്കറിയാത്ത എളുപ്പം വരാനുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഈ പ്രയാസം നീ സഹിക്കുന്നതോടെ നീ അറിയാത്ത, നീ പ്രതീക്ഷിക്കാത്ത എളുപ്പം വരും. പ്രയാസം എന്താണെന്ന് നീ അറിഞ്ഞു ഇപ്പോ, എന്നാൽ എളുപ്പം എന്താണെന്ന് നിനക്കറിയില്ല. ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ. നീ അനുഭവിക്കുന്ന ഈ പ്രയാസത്തിന്റെ കൂടെ നിനക്കറിയാത്ത എളുപ്പം അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നു. കുടുംബജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഒരു നിർദ്ദേശമുണ്ട്, വഅശിറൂഹുന്ന ബിൽ മഅറൂഫ്. അവരോട് വളരെ മാന്യമായി നല്ല രൂപത്തിൽ ഭാര്യമാരോട് പെരുമാറണം. എന്നിട്ട് അള്ളാഹു പറയാണ് ഫഇൻ കരിഹ്തുമൂഹുന്ന, അവരെ വെറുക്കുകയാണെങ്കിൽ, ചില കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ വരാം. ഫഅസാ അൻ തക്റഹൂ ശൈഅൻ യജ്അലല്ലാഹു ഫീഹി ഖൈറൻ കസീറാ. നിനക്കിഷ്ടപ്പെടാത്ത ആ കാര്യത്തിൽ അള്ളാഹു ഒരുപക്ഷെ ഒരുപാട് ഒരുപാട് നന്മകൾ നിനക്കൊരുക്കി വെച്ചിട്ടുണ്ടാകാം. അത് സഹിക്കുക, ആ ആ വെറുപ്പ് നീ മാറ്റിവെക്കുക. എങ്കിൽ നിനക്ക് സന്തോഷത്തിന്റെ, സ്നേഹത്തിന്റെ, സമാധാനത്തിന്റെ, എളുപ്പത്തിന്റെ ഒരായിരം വാതിലുകൾ നിനക്ക് മുമ്പിൽ തുറക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം. ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ബുദ്ധിമുട്ടിന്റെ കൂടെ എളുപ്പമുണ്ട്. അതുകൊണ്ട് പ്രതിസന്ധിയെ ഒരവസരമായി ഉപയോഗപ്പെടുത്തുക. ബുദ്ധിമുട്ട് വരുമ്പോ അതിന്റെ മുമ്പിൽ തളർന്നു പോകാതെ ഇത് എളുപ്പം കൊണ്ടുവരുന്നതാണ്, ഇതിനകത്ത് എളുപ്പമെന്ന നിധി ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ നിനക്ക് നിരാശപ്പെടാതെ മുന്നോട്ട് കയറാനുള്ള ഒരു ചവിട്ടുപടിയായി ഈ അവസരത്തെ, ഈ പ്രതിസന്ധിയെ, ഈ എക്സ്പീരിയൻസിനെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ബുദ്ധിമുട്ട് ഗുണകരമാകുന്ന ലോകത്തെ ഒരേ ഒരു വിഭാഗം അത് സത്യവിശ്വാസികളാണ്. അജബൽ ലിഅംരിൽ മുഅ്മിൻ ഇന്ന അംറഹു കുല്ലഹു ഖൈർ. സത്യവിശ്വാസികളുടെ കാര്യം വല്ലാത്ത അത്ഭുതം തന്നെ. അവന് എല്ലാം അവന് നല്ലതാണ്. വലൈസ ദാക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിനിൻ മുഅ്മിൻ. ലോകത്ത് ഇത് അനുഭവിക്കുന്ന ഈ സൗഭാഗ്യം കിട്ടുന്ന ഒരേ ഒരു കൂട്ടരേ ഉള്ളൂ, അത് അൽ മുഅ്മിൻ, സത്യവിശ്വാസികളാണ്. ഇൻ അസാബതുഹു സർറാ ശകറ, അവന് നല്ല കാര്യങ്ങൾ സംഭവിച്ചാൽ അൽഹംദുലില്ലാ എന്ന് പറയും. വഇൻ അസാബതുഹു ളറാ സബറ ഫകാന ഖൈറൻ ലഹു, അത് അവൻ അവൻ ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ അവൻ ക്ഷമിക്കും, അത് അവന് നല്ലതാണ്. നന്മ വരികയാണെങ്കിൽ അവൻ ശക്കറ ഫകാന ഖൈറൻ ലഹു, അതും അവന് നല്ലത്. അപ്പൊ ബുദ്ധിമുട്ട് വന്നാലും അത് ഗുണ ഗുണകരമാകുന്ന ഒരേ ഒരു വിഭാഗം സത്യവിശ്വാസികളാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ബുദ്ധിമുട്ട് വരുമ്പോഴേക്ക് പടച്ചവനെ പഴിക്കരുത്, എന്നെ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് എന്ന് പറയരുത്. പ്രയാസത്തിൽ അള്ളാഹു നിങ്ങൾക്ക് എളുപ്പം വരുത്തി വെച്ചിരിക്കുന്നു, എളുപ്പം കൊണ്ടുവരുന്നു എന്ന് മനസ്സിലാക്കുക. ഒരു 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 കഥ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഒരു കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ ആ കപ്പൽ തകർന്ന് കപ്പൽ യാത്രക്കാരൊക്കെ ഒരുവിധം ആളുകളെല്ലാവരും മരണപ്പെട്ടു. ഒരാൾ മാത്രം എങ്ങനെയൊക്കെയോ തടിക്കഷ്ണത്തിൽ പിടിച്ച് രക്ഷപ്പെട്ട ഒരു ദ്വീപിലെത്തി. അയാൾ അവിടെ എല്ലാ ദിവസവും ഇങ്ങനെ നോക്കും, ഏതെങ്കിലും കപ്പൽ വരുന്നുണ്ടോ? പക്ഷെ ആ ഇവിടെ നിന്നും ഒരു കപ്പലും അങ്ങോട്ട് വരുന്നില്ല. അവസാനം അദ്ദേഹം അവിടെ തന്നെ താമസിക്കാൻ തീരുമാനിച്ചു. അവിടെ നിന്ന് കായ്ക്കനികളൊക്കെ പെറുക്കി, അവിടെയുള്ള മരക്കഷ്ണങ്ങളൊക്കെ പെറുക്കി, അവിടെയുള്ള ഓലകളൊക്കെ പെറുക്കി ഒരു ചെറിയ വീടുണ്ടാക്കി. എന്നിട്ട് രാവിലെ ആ വീടൊക്കെ വീട്ടിൽ കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ ഭക്ഷണം തേടി പുറത്തിറങ്ങി ഭക്ഷണമൊക്കെ വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ തന്റെ വീട്, താൻ ഇത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട് നിന്ന് കത്തുകയാണ്.
അത് കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞു, പടച്ചവനെ, എന്തിനാണ് എന്നെ ഇങ്ങനെ പിന്നെയും പരീക്ഷിക്കുന്നത്? അദ്ദേഹം പറഞ്ഞതാണ്. പക്ഷെ കുറച്ചു കഴിഞ്ഞ് നോക്കുമ്പോൾ അതാ ദൂരെ നിന്നൊരു കപ്പലിങ്ങനെ വരുന്നു. കപ്പലിങ്ങനെ ദ്വീപിനോടടുക്കുന്നു. അദ്ദേഹം കൈവീശി കാണിക്കുന്നു. അങ്ങനെ ആ കപ്പലിലിറങ്ങി അദ്ദേഹത്തെ ആ കപ്പലിൽ കയറ്റുന്നു. അദ്ദേഹം ആ കപ്പലുകാരോട് ചോദിച്ചു, ഞാൻ ഇവിടെയുണ്ട് എന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? അവര് പറഞ്ഞു, ആ ദ്വീപിൽ നിന്നിങ്ങനെ തീയും പുകയും ഉകര ഉയരുന്നത് കണ്ടപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കി അവിടെ ആരോ പെട്ടുപോയിട്ടുണ്ട്, അങ്ങനെയാണ് ഞങ്ങൾ വന്നത്. സഹോദരന്മാരെ, ഈ തീ കണ്ടപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, പടച്ചവനെ, എന്തിനാണ് എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്, എന്തിനാണ് എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? പക്ഷേ ആ തീയിൽ ഒരു കപ്പലുണ്ടായിരുന്നു. ആ തീയാണ് ആ കപ്പലിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ. നമ്മൾ അനുഭവിക്കുന്ന പ്രയാസത്തിന്റെ അകത്ത് എളുപ്പമുണ്ടാകുമെന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഏത് പ്രയാസത്തെയും ഈമാനോടുകൂടി നേരിടാൻ അള്ളാഹു നമുക്ക് കരുത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.